സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കള മുതൽ കാസർഗോഡ് ടൗൺ വരെയാണ്. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ചെർക്കളയിൽ കണ്ടാ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഷട്ടറിങ് പ്രവർത്തികൾ. ഇതാ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഷട്ടറിങ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടില്ലായിരുന്നു. ഈ ഭാഗത്ത് ഇപ്പോൾ ഷട്ടറിങ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്, കാണാം. ഇനി 1, 2, 3, 4, 5 ഭാഗമാണ് ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് നടക്കാനുള്ളത്. ഇപ്പോൾ നിലവിൽ ഷട്ടറിങ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവർത്തികളും നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ 3 സ്പാനുകൾക്കിടയിലാണ് ഇത് ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നാലാമത്തെ സ്പാനിൻ്റെ ഗർഡറുകൾ സ്ഥാപിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്, കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നല്ല മാറ്റങ്ങളുണ്ട്. അപ്പം മേഘയുടെ ഭാഗത്തും നല്ല മാറ്റങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ULCCൻ്റെ ഭാഗത്ത് വന്ന മാറ്റം എന്ന് വെച്ചാൽ സുഹൃത്തുക്കളെ, ചെർക്കള മുതൽ കാർവൽ ഹോസ്പിറ്റൽ വരെ, അതായത് കാസർഗോഡ് ടൗൺ വരെ പറന്ന് പറന്ന് പായാൻ പറ്റും വണ്ടികൾക്ക് ഇനി. കാരണം എന്താ ഇവിടുന്ന് ഓപ്പൺ ആക്കിയെങ്കിൽ കാസർഗോഡ് ടൗണിലേക്ക് പോകുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല ഇനി. കാരണം വിദ്യാനഗർ അണ്ടർപാസിൻ്റെ മുകളിലൂടെയുള്ള വാഹന ഗതാഗതം ഇപ്പോൾ താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾക്ക് ഇനി നോക്കേണ്ടത് ഇവിടെ നമ്മളെ ഈ സിഗ്നലിൻ്റെ ക്യാമറ വർക്കാണ്. അപ്പോൾ ഇവിടെ ഒരു ഫസ്റ്റ് തന്നെ ഒരു സൈൻ ബോർഡ് വരും. പിന്നെ ഉള്ളത് ഡിസ്പ്ലേ സൈൻ ബോർഡ് വരും. അതായത് നമ്മുടെ സ്പീഡ് എത്ര എന്നെല്ലാം കാണിക്കുന്ന ഒരു ഇതായിട്ടുള്ള ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ആയിട്ടാണ് വരുന്നത്. നമുക്ക് എത്ര സ്പീഡിൽ പോവാം, എത്ര സ്പീഡാണ് നിങ്ങളെ വണ്ടി, അങ്ങനെ കാണിക്കുന്ന ഒരു സൈൻ ബോർഡാണ് ഇവിടെ വരുന്നത്. അതായത് VFD, അതായത് ഡിജിറ്റൽ സൈൻ ബോർഡാണ് ഇത് ഈ ഭാഗത്ത് വരുന്നത്. അതിൻ്റെ ഫൗണ്ടേഷൻ, അതിൽ നിർമ്മിക്കാനുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ഇവിടെ നടന്നു വരികയാണ്. ഇതിപ്പോൾ നോർമൽ സൈൻ ബോർഡ്, ഇവിടെ നോർമൽ സൈൻ ബോർഡാണ് വരുന്നത്. മറ്റത് ക്യാമറ അടക്കമുള്ള സൈൻ ബോർഡാണ് ആദ്യത്തെ വരുന്നത്. അതിൽ ക്യാമറ ഫുള്ളുണ്ടാവും. അപ്പോൾ സൂക്ഷിച്ചും കണ്ട് വാഹനങ്ങൾ ഓടിക്കുക സുഹൃത്തുക്കളെ. ഇപ്പോൾ നമ്മുടെ ഈ കാസർഗോഡ് വരുന്ന ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തികൾ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഉദ്ഘാടനം ആവും തോന്നുന്നത്. അപ്പം ഹൈ സ്പീഡിലാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം നമ്മളൊരു സബ്സ്ക്രൈബ് ചോദിച്ചത് കൊണ്ടാണ് ആ വീഡിയോ അങ്ങനെ ജസ്റ്റ് കാണിച്ചത് കേട്ടോ. ഓക്കെ, ഇപ്പം വാഹനങ്ങൾ ഈ ഭാഗത്ത് ചീറിപ്പായുകയാണ്. അപ്പം കാസർഗോഡ് നിന്ന് അണങ്കൂറിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ചെർക്കളം ഭാഗത്തേക്ക് എക്സിറ്റ് ആവുന്നത് ഇവിടുന്നാണ്. ഇവിടുന്നാണ് എക്സിറ്റ് ആവേണ്ടത്. മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവേണ്ടത് ഇവിടുന്നാണ്. അതായത് കാസർഗോഡ് നിന്ന് വരുന്ന വാഹനങ്ങൾ. പക്ഷേ ഇവിടെ കട്ടിങ് ഒന്നും മുട്ടിയതായിട്ട് കാണുന്നില്ല നമുക്ക്. അപ്പം വിദ്യാനഗറിലുള്ള താഴ്ഭാഗത്തുണ്ടാകുന്ന ആ ബ്ലോക്ക് ഉണ്ടല്ലോ, ട്രാഫിക് ജാം, അതിൽ നിന്ന് ചെർക്കളം വരുന്ന വാഹനങ്ങൾക്ക് രക്ഷപ്പെടാം. പിന്നെ അവിടെ കുറച്ച് ട്രാഫിക്കും ഇനി കുറയും. ഇനിയിപ്പോൾ രണ്ട് സൈഡിലെ സർവീസ് റോഡിൻ്റെ അവസാന ലെയർ ടാറിങ് വർക്കുകൾ നടക്കാനുണ്ട്. അതായത് ഇപ്പോൾ അത് ഇവിടം വരെയാണ് നടത്തിയിട്ടുള്ളത് അവസാന ലെയർ. ഈ ഭാഗം വരെ അവസാന ലെയർ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അങ്ങോട്ടേക്ക് ഇനി അവസാന ലെയർ സർവീസ് റോഡിലുള്ള ടാറിങ് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം എനിക്ക് തോന്നിപ്പോൾ ഇനി ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ഭാഗങ്ങളിൽ ഇനി വർക്ക് ഉണ്ടാവും തോന്നുന്നു.
നമ്മൾ നാലാം മൈലും കഴിഞ്ഞ് ഇപ്പോൾ സന്തോഷ് നഗർ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇടതുവശത്തൊക്കെ കാണാം ഫുട്പാത്തിൻ്റെ ഇൻ്റർലോക്ക് വർക്കൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. വാഹനങ്ങൾ കണ്ട അത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് കണ്ട ചീറിപ്പായുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഏകദേശം നായ്മാർമൂല എത്താറായിട്ടുണ്ട്. ഇതാണ് പുതുതായിട്ട് ആരംഭിച്ച പെട്രോൾ പമ്പ്. നായ്മാർമൂലയിൽ പുതുതായി ആരംഭിച്ച പെട്രോൾ പമ്പാണ് എൻ്റെ ഇടതുവശത്ത് നിങ്ങൾ കാണുന്നത്. ഇനി ഇവിടുന്ന് ലൈൻ മാർക്കിംഗ് ഒക്കെ ഇടാനുണ്ട്. ഇനി ലൈൻ മാർക്കിംഗ് പ്രവർത്തികൾ ഈ ഭാഗത്ത് നടക്കാനുണ്ട്. അപ്പം ജസ്റ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തപ്പോൾ ഈ BC road ഭാഗത്തൊക്കെ നല്ല ട്രാഫിക് ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിപ്പോൾ താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. അപ്പം നേരത്തെ ഇവിടുന്നാണ് ഇവിടുന്ന് ചെർക്കളത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഡൈവേഷൻ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടിക്കാർക്കെല്ലാം കൺഫ്യൂഷൻ, അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലാണെന്നുള്ളത്. ഇവിടുന്നാണ് എക്സിറ്റ് ആയിക്കൊണ്ടുണ്ടായത്. ഇപ്പം നിലവിൽ ഈ വാഹനങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തത് കൊണ്ട് ഈ വാഹനങ്ങൾ ഇപ്പോൾ ഇതിലെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട ജസ്റ്റ് വർക്ക് ഉണ്ട്, ഓരോ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, എന്നിട്ടും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇതുണ്ട്. ആ അടുത്ത ഡിവൈഡറിൻ്റെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പ്രവൃത്തി നമുക്ക് സാധ്യമായിട്ടുണ്ട്.
ഇപ്പോൾ ചെർക്കളത്തു നിന്ന് വരുന്നവർ വേറെ ഒരു കാര്യം കൂടി അറിയാനുണ്ട്. കാസർഗോഡ് നിന്ന് ഇറങ്ങുന്നത് നമുക്ക് കെയർവെൽ ഹോസ്പിറ്റൽ വരെയുള്ള ആ ഭാഗത്താണ് ഇതിൻ്റെ എക്സിറ്റ് ഉള്ളത്. ഈ അണങ്കൂറുള്ളത് എൻട്രി പോയിൻ്റാണ്. അത് പ്രത്യേകം പിന്നീട് ശ്രദ്ധിക്കേണ്ടി വരും. അപ്പം ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഈ ഒരു അത് ഇപ്പോഴും അങ്ങനെ തന്നെ. അതിപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് അതിൻ്റെ മാറ്റം കൊടുക്കേണ്ടത്. എങ്ങനെ മാറ്റം വരുത്തേണ്ടതെന്ന് നാഷണൽ ഹൈവേ ആണ് തീരുമാനിക്കേണ്ടത്. ഇവർക്ക് പ്രവൃത്തി കോൺട്രാക്റ്റ് മാത്രമാണ് ഇത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യണമെന്നുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഇതനുസരിച്ചിട്ടാണ് ഇവർ ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഇനി ലൈൻ മാർക്കിംഗ് ഉള്ളത് നായ്മാർ മുതൽ ഈ ഭാഗം വരെയാണ് ലൈൻ മാർക്കിംഗ് മാത്രം ഉള്ളത്. നല്ല പായുന്നുണ്ട് കണ്ടാ, വാഹനങ്ങളുണ്ട്, ഏത് പാച്ചൽ.
Battery level is low.
നമ്മളിപ്പോൾ ഏകദേശം അണങ്കൂർ എത്താറായിട്ടുണ്ട്. അപ്പോൾ അണങ്കൂറിന്ന് അപ്പോൾ കാസർഗോഡ് ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടുന്നാണ് മെയിൻ റോഡിലേക്ക് എക്സിറ്റ് ആവേണ്ടത്. ഇതാണ് മെർജിങ് പോയിന്റ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എക്സിറ്റ് ഇത് എൻട്രി ആവാൻ പറ്റില്ല ഈ റോഡിലേക്ക്. അത് എൻട്രി ആവേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇവിടുന്ന് ഇങ്ങനെ വണ്ടി കയറിയായി ആ ലൈനിൻ്റെ അകത്ത് കൂടെ പോവാം. ആ ലൈനിൻ്റെ അകത്ത് കൂടെ പോയിട്ട് ഈ കട്ടിങ് ഉണ്ടല്ലോ, ആ കട്ടിങ്ങിന്ന് ഈ ഫസ്റ്റ് ലൈനിലേക്ക് കയറേണ്ടതാണ്. അങ്ങനെയാണ് ഇപ്പോഴുള്ള റൂൾസ്. ഇപ്പോഴെന്നല്ല, ഇനിയും പിന്നീട് അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾ പഠിക്കേണ്ടതാണ്, ഭാവിയിലേക്ക് പഠിച്ചു വെക്കേണ്ടതാണ്. ഫുള്ള് ക്യാമറ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പം കാസർഗോഡ് ടൗണിൽ നിന്ന് വന്നാൽ ഇതിപ്പോൾ വണ്ടി കയറുന്നില്ല, കയറുന്ന ഏതെങ്കിലും വണ്ടി കാണിച്ചു തരാൻ.
അപ്പോൾ ആ ബൈക്ക് കയറി, ആ ബൈക്ക് കയറിയില്ല. അപ്പോൾ ആ ലൈനിൽ തന്നെ വരണം ആ ഉള്ളിൽ. ഇപ്പോൾ കയറിയത് തന്നെ റോങ് ആണ്, ബൈക്ക് കയറിയത് റോങ് ആണ്. നേരെ ആ വഴിയിൽ തന്നെ പോകാം. എന്നിട്ട് ഈ കട്ടിങ് ഭാഗം ഉണ്ടല്ലോ, ആ കട്ടിങ്ങിന് ഫസ്റ്റ് ലൈനിലേക്ക് പ്രവേശിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടുന്നാണെങ്കിൽ ഇത് മെയിൻ റോഡിലേക്ക് എൻട്രി ആണ്. അത് മംഗലാപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ മെയിൻ റോഡിലേക്ക് എൻട്രി ആണ് ഇത്. ഓക്കെ, ഇവിടുന്ന് ഇതേ കയറി കഴിഞ്ഞാൽ ഈ കട്ടിങ് ഭാഗം ഉണ്ടല്ലോ, കട്ടിങ് ഭാഗം നിന്ന് ഫസ്റ്റ് ലൈനിലേക്ക് കയറേണ്ടത്. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അടുത്തേക്ക് എത്തിയാണ് നോക്കേണ്ടത്. ഇനി നല്ല ക്രാഷ് ബാരിയറിലൊക്കെ ഇനി പെയിൻ്റ് അടിക്കാനുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതന്നെ വിദ്യാനഗർ അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങി എന്നതാണ് ഇന്നത്തെ മെയിൻ വീഡിയോയുടെ ഹൈലൈറ്റ്. ഇനി ഇതുവഴി കൂടി വാഹനങ്ങൾ പ്രവേശിച്ചാൽ അടിപൊളിയാവും. നിങ്ങൾക്ക് തന്നെ വിചാരിക്കൂ ഇത് എന്താ പപ്പാ പോയി തന്നെ വീഡിയോ ഇടുന്നത് വിചാരിക്കും. അപ്പോൾ പിന്നെ കാരണം പറഞ്ഞാൽ ഇന്ന് പുതിയൊരു അപ്ഡേഷൻ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് അറിയിക്കേണ്ട കടമ എൻ്റേതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുന്നെങ്കിൽ കാണാം, അല്ലാത്ത പ്രശ്നമില്ല, അല്ലാതെ സ്കിപ്പാക്കാം. അതുകൊണ്ടാണ് വീഡിയോ ചെയ്ത അപ്ഡേഷൻ പുതിയ പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കത് അറിയിക്കേണ്ട കടമയാണ് എൻ്റേത്. നിങ്ങളുടെ വിലപ്പെട്ട ടൈമാണ്, എൻ്റെയും വിലപ്പെട്ട ടൈമാണ്. നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് എത്തി. ഫ്ലൈ ഓവറിൻ്റെ വാട്ടർ പ്രൂഫിംഗ് പ്രവൃത്തികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സൈഡ് കുറച്ച് വർക്കുകൾ നടക്കുന്നുണ്ട്, അതിനും കൂടി കാണിച്ചു തരാം.
ഇവിടെ ഈ ഭാഗത്ത് ഇനിയിപ്പോൾ ഈ ഭാഗത്ത് പോയി ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ ഇതിലെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ നിലവിലുള്ള ട്രാഫിക് ഇങ്ങനെയാണ്. രാവിലെ തന്നെ തൊട്ട് വണ്ടികൾ കുറവാണ്. കുറച്ച് കഴിഞ്ഞെങ്കിൽ ഭയങ്കര ട്രാഫിക്കാണ് ഉണ്ടാകുന്നത് ഈ ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഭാഗത്ത് ഇപ്പോൾ ട്രാഫിക് നിയന്ത്രിച്ചിട്ടുള്ളത്. മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ അതിലെ കൂടി കയറി ഇതിൻ്റെ അകത്തേക്ക് കാഞ്ഞങ്ങാട് പിന്നെ പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് ഇങ്ങനെയാണ് പോകുന്നത്. പിന്നെ ബാക്കി ചെർക്കളം ഭാഗത്തേക്ക് ഇതാണ് പോകുന്നത്. ഈ ലൈൻ മുമ്പത്തെ അതേ ലൈൻ. ഈ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കുന്നുണ്ടല്ലോ, അത് നോക്കാം. ഇപ്പോൾ ലോഡ് ടെസ്റ്റിംഗ് പ്രവർത്തികൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ലോഡ് ടെസ്റ്റിംഗ് പ്രവർത്തികളാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഇനിയും ലോഡ് വരാനുണ്ടാവും, കാണാം. ഇനിയും കണക്കണക്കിന് ലോഡ് ഇവിടെ വരാനുണ്ട്. ലോഡ് ടെസ്റ്റിംഗ് ആരംഭിച്ചു. എനിക്കൊന്ന് രണ്ടിലേക്കും വെക്കായിരിക്കും, രണ്ട് ബ്രിഡ്ജിലേക്കും ഇത് വെച്ച് ലോഡ് ടെസ്റ്റിംഗ് ചെയ്യുമായിരിക്കും. ഇവിടുന്ന് കുറച്ച് ഭാഗമാണ് ഇനി വാട്ടർ പ്രൂഫിങ് ചെയ്യാനുള്ളത്. ഫുള്ള് മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. ഫുള്ള് ലോഡ് വന്നിട്ടുണ്ട് ഇവിടെ, മെറ്റൽ വന്നിട്ടുണ്ട് ഇവിടെ. ലോഡ് ടെസ്റ്റ് ചെയ്യാനുള്ള മെറ്റലെല്ലാം ഇവിടെ കൊന്ന് ലോഡ് വന്നിട്ടുണ്ട്. ഇത് അങ്ങോട്ടേക്ക് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നഴ്സിംഗ് ഹോമിൻ്റെ താഴെ നഴ്സിംഗ് ഹോമാണ്, ആ ഭാഗത്ത് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എന്താ അതിനിപ്പോൾ വാഹനങ്ങൾ ഇപ്പോൾ ഇതിനടിയിൽ GSB wet mix compact ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് വാഹനങ്ങളിപ്പോൾ മംഗലാപുരം ഭാഗത്തു നിന്ന് വരുന്നുള്ള വാഹനങ്ങൾ അതിൽ വരുന്നതാണ്.
അതിപ്പോൾ നല്ല മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. ഹൈറ്റും കൂടി മാറിയാൽ അടിപൊളിയാവും. നല്ല സ്ഥലമാണ് അവിടെല്ലാം കാണാം. കുറച്ചും കൂടിയേ ഉള്ളൂ ഈ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പ്രവൃത്തികൾ. അത് കഴിഞ്ഞാൽ ഈ ലോഡ് ടെസ്റ്റിങ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ടാറിങ് പ്രവൃത്തികൾ ചെയ്യുമായിരിക്കും. അവിടെ ഫുള്ള് കിടിയെന്ന് അറിഞ്ഞിട്ടുണ്ട് ഇവിടെ. എന്താണെന്നറിയില്ല, ഇവിടെ ഫുള്ള് കിടിയാണ്. അപ്പോൾ ലോഡ് വന്നുകൊണ്ടുണ്ട്, ലോഡ് ടെസ്റ്റിങ്ങിൻ്റെ കാണാം. ഫുള്ള് ഇതാ ലോഡ് വന്നിട്ടിവിടെ വെച്ചിട്ടുണ്ട് വണ്ടികൾ. അത് ഈടെയാണ് ലോഡ് ടെസ്റ്റിങ് നടക്കേണ്ടത് കേട്ടാ. ഇപ്പോൾ ഈ കള്ളി വെച്ചിട്ടുള്ളേ ഇവിടെയാണ് ലോഡ് ടെസ്റ്റിങ് പ്രവൃത്തികൾ നടക്കുന്നത്. ഈ ഒരു സ്പാനിൻ്റെ ഉള്ളിൽ വെച്ചിട്ടായിരിക്കും ലോഡ് ടെസ്റ്റിങ് നടക്കുന്നത്. എത്ര ലോറി? 6, 7, 8. ഒരു ഭാഗത്ത് 8, മറുഭാഗത്ത് 8. അപ്പോൾ രണ്ട് ഭാഗത്ത് 8 8 വണ്ടികളാണ് ലോഡ് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളത്. പരുന്ത് കണ്ട, ഫുള്ള് പരുന്ത് തന്നെ ഇവിടെ. ഫുള്ള് പരുന്തതാ. അങ്ങനെ പരുന്ത് റാഞ്ചു പോ, പരുന്ത് റാഞ്ചു. ഓനെ രക്ഷപ്പെട്ട്.